നമ്മുടെ സിനിമയിലൊക്കെ കാണുന്ന ആരും സഞ്ചരിക്കാത്ത വഴികളിലൂടെ സഞ്ചരിക്കുന്ന കുറച്ച് കാമുകന്മാർ, അതായത് പ്രണയിനിക്ക് വേണ്ടി ഗംഭീരമായ പ്രകടനവും അതിനേക്കാളൊക്കെ ഉപരി ചെലവും നടത്തി കുറച്ച് കാമുകന്മാരെ നോക്കിയാൽ ഈ സംഗതിയിലെ ഏറ്റവും വലിയ സൈക്കോയാണ് ഈ കാണുന്ന item R E M O Remo.
ഈ
ചെറുക്കൻ ഒരു പ്രപ്പോസൽ സീനിന് വേണ്ടി ആ പെണ്ണിന്റെ വീടിന്റെ മണ്ടയിലെ ഓടെല്ലാം പൊളിച്ച് മാറ്റി ഒരു ഉഗ്രൻ സീൻ നടത്തുന്നുണ്ട്. എൻ്റെ പൊന്നു മോഞ്ഞെ, എന്താണ് കാണിക്കണമെന്ന് കണ്ടാ പറയൂല. അതുപോലെ തന്നെ അണ്ണൻ ഡസൻ കണക്കിന് പൂക്കൾ ഇറക്കിക്കൊണ്ട് ഇതാണ്ട് ചന്ദ്രനെ മേളിലേക്കും താഴ്ത്തോട്ടാക്കുന്നുണ്ട്. അണ്ണൻ പണ്ടത്തെ അവിടുത്തെ കൊത്തയിലെ രാജുബായി ആയിരുന്നു തോന്നുന്നത്. പുള്ളി ചിന്തിക്കുമ്പോൾ പകല്, പുള്ളി ചിന്തിക്കുമ്പോൾ രാത്രി, എന്തോ അന്തരോ.
കൊത്തയാണ്. ഇവിടെ ഞാൻ പറയുമ്പോൾ പകൽ, ഞാൻ പറയുമ്പോൾ രാത്രി.
പക്ഷെ അണ്ണൻ നിസ്സാര ടൈമിനുള്ളിൽ ആ ഓടെല്ലാം റീസെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് അണ്ണൻ പോണത്. ഉഫ്, മാസ് തന്നെ. എന്തായാലും റെമോ അണ്ണനെ പറ്റി പറഞ്ഞല്ലേ, എന്നാൽ റെമോയിലെ എസ് കെനെ പറ്റിയും കൂടി നമുക്കൊന്ന് പറഞ്ഞേക്കാം. ഈ അണ്ണൻ വെറും മാസമല്ല, കൊല്ലം മാസ് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അണ്ണൻ പ്രച്ഛന്ന വേഷത്തിലൊരു മാസ് ഐറ്റം തന്നെയാണ്. നിന്ന് നിപ്പിൽ അണ്ണൻ വേഷം മാറി മീശം വളർത്തിക്കൊണ്ടുവരുന്ന ഒരാളെ കണ്ടിട്ടുണ്ടോ? അതാണ് ഈ അണ്ണൻ. ഇത് വെച്ച് നോക്കുമ്പോൾ നമ്മുടെ റെമോ അണ്ണൻ എവിടെയോ ആണ്. കാരണം പുള്ളിക്ക് അമ്പിയാവാൻ വേണ്ടി മുടി കെട്ടണം, അന്യനാവാൻ വേണ്ടി മുടി അഴിച്ചിട്ടാൽ മതി. പക്ഷെ നമ്മുടെ എസ് കെയുടെ കാര്യത്തിൽ എൻ്റെ പൊന്നോ ഇതെങ്ങനെയോ എന്തരോ. പക്ഷെ പുള്ളി വരുമ്പോൾ ആ മാസ് ലൈറ്റൊക്കെ ഇട്ടുകൊണ്ടുള്ളൊരു വരവുണ്ട്. ഫു, എൻ്റെ മോനെ, അത് ആ പടത്തിലൊരു മെയിൻ ഹൈലൈറ്റ് തന്നെയാട്ടോ. അല്ല, ഈ പടത്തിൽ ഈ അണ്ണന് പ്രത്യേകിച്ച് പണിയൊന്നുമില്ലെന്നാണ് പറയണത്. പക്ഷേങ്കിൽ അണ്ണൻ ഒരു കല്യാണം പോലെയാണ് അണ്ണൻ പ്രപ്പോസൽ സീനൊക്കെ നടത്തുന്നത്. അതുപോലെ തന്നെ ആ നായികയുടെ പുറകെ നടക്കുന്ന സീനിലൊക്കെ എന്തോരം ചിലവാണ് അണ്ണൻ വരുത്തുന്നത്. ഉഫ്, ഭയങ്കരം തന്നെ. പക്ഷേങ്കിൽ ഈ പടത്തിൻ്റെ ആസ്വാദനത്തിൽ ഇതൊന്നും ബാധിച്ചിട്ടില്ലെന്നാണ് ഏറ്റവും രസകരമായ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്. ഇതുപോലത്തെ അടുത്ത വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യും, പറ്റുവെച്ചാൽ അടിച്ചു മാറ്റി തരാം.